ഈ ഒരു സിനിമയിൽ എൻട്രി വേണമെങ്കിൽ പോലും പലപ്പോഴും പല വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകേണ്ടി വരും. ഇവർക്ക് തയ്യാറായാൽ മാത്രമേ
ഇല്ല, അത് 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 ഈ ആർട്ടിസ്റ്റ് തീരുമാനിക്കേണ്ടതാണ്. ഞാൻ എന്തിനാണ്, ഞാൻ ഒരിക്കലും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകത്തില്ല എന്നുള്ളത് ആർട്ടിസ്റ്റാണ് തീരുമാനിക്കേണ്ടത്.
ഒരു പവർ ഗ്രൂപ്പാണ് ഈ സിനിമ, മലയാള സിനിമയെ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നത്, വർഷങ്ങളായി നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നതെന്നാണ്.
എനിക്ക് അവരെ പറ്റിയും കംപ്ലൈൻ്റ് ഇല്ല, ആരെ പറ്റിയില്ല.
UDF സർക്കാരിൻ്റെ കാലത്ത് അങ്ങോട്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അന്നും ഈ വിലക്കുകൾ, ഈ നടീനടന്മാർക്ക് സംഘടനകൾ നൽകുന്ന വിലക്കുകളെ കുറിച്ചൊക്കെ കൃത്യമായി അത് നിയന്ത്രിക്കണം എന്നൊരു റിപ്പോർട്ട് അങ്ങ് സമർപ്പിച്ചിരുന്നു.
അതിപ്പോഴും പ്രസക്തമാണത്. റിപ്പോർട്ട് ഇപ്പോഴും പ്രസക്തമാണ്.
ഈ സിനിമകളിലാണ് ഇത്തരത്തിലുള്ള ലഹരിയുടെയൊക്കെ ഒരു അതിപ്രസരം. അത് സിനിമയുടെ കഥാപാത്രങ്ങളിലായാലും സിനിമയുടെ ലൊക്കേഷനുകളിലായാലും.
ലഹരിയുടെ ഉപയോഗം പ്രൊഡ്യൂസറോ ഡയറക്ടറോ ആണ് ആ പടത്തിൻ്റെ ചുമതല ഉള്ള ആളെങ്കിൽ they should ban them, that's all.
ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു പത്മവിഭൂഷൺ ശ്രീ adoorgopalakrishnan. സ്വാഗതം. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്നു അങ്ങ്.
ഒരു കുറച്ച് ചെറിയൊരു കാലം.
അതെ അതെ. അപ്പോൾ ഇപ്പോൾ ഈ വർഷങ്ങൾക്ക് ശേഷം നോക്കുമ്പോൾ ഈ ചലച്ചിത്ര അക്കാദമി കൊണ്ട് മലയാള സിനിമയിൽ എന്ത് രീതിയിലൊരു ഫലപ്രദമായൊരു മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്?
ഏറ്റവും വലിയ പ്രയോജനം ചലച്ചിത്ര അക്കാദമിയുടെ പ്രധാന പ്രവർത്തനം ഈ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ നടക്കുക. അത് ഫീച്ചർ ഫിലിമുകളുടെ ഫെസ്റ്റിവലുമുണ്ട്, ഡോക്യുമെൻ്ററി ഷോർട്ട് ഫിലിമൊക്കെ ചേർത്തിട്ടുള്ള രണ്ട് ഫെസ്റ്റിവൽസുണ്ട്. ഇത് വലിയ പ്രയോജനം ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഫിലിം സൊസൈറ്റികളെ വിട്ടു കഴിഞ്ഞാൽ പോലും ഈ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിൻ്റെ സമയത്ത് സിനിമയിൽ താല്പര്യമുള്ളവരെല്ലാം ഒത്തുകൂടുന്ന ഒരു സ്ഥലമായി. അതവർക്ക് തീർച്ചയായിട്ടും അവരെ കാര്യമായിട്ട് ഈ പ്രചോദിപ്പിച്ചിട്ടുണ്ട് ഈ സിനിമകൾ. മലയാള സിനിമയിൽ മാറ്റം ഉണ്ടായതിൻ്റെ ഒരു കാരണം ഇതാണ്, ഫിലിം സൊസൈറ്റികൾ മാത്രമല്ല, ഫിലിം സൊസൈറ്റികളുടെ ഒരു വളർന്ന ഉയർന്ന രൂപമാണ് ഇൻ്റർനാഷണൽ ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഭാഗവാക്കായിട്ട് അവർക്ക് ഒരുപാട് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ആശയങ്ങളുണ്ടായി. അതാണ് മാറ്റങ്ങളുണ്ടാകാനുള്ളൊരു കാരണം.
അങ്ങയുടെ സിനിമയായാലും ഡോക്യുമെൻ്ററിയിലൊക്കെ ആയാലും ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾക്കായിരുന്നു അങ്ങ് രൂപം നൽകിയത്. ഇന്നിപ്പോൾ മലയാള സിനിമയിൽ സിനിമയുടെ പുറത്തും പിന്നാമ്പുറത്തും ഒക്കെ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു.
ഈ സ്ത്രീകൾ ഈ സാങ്കേതിക അഭിനയത്തിന് മാത്രമാണ് വരുന്നത് ഇപ്പോഴേ കൂടുതലും. മുൻകാലങ്ങളിൽ അഭിനയിക്കാൻ പോലും വരുന്നുണ്ടായിരുന്നില്ല. പലപ്പോഴും എൻ്റെ ഫിലിംസുമായിട്ട് ഞാൻ യാത്ര പല ഫെസ്റ്റിവലിലൊക്കെ പോകുമ്പോൾ അവർ ചോദിക്കും, പിന്നെ ഇന്ത്യൻ സിനിമയിൽ എത്ര സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്, അവർ ചോദിക്കുന്ന പ്രധാനമായിട്ടും ഫിലിം മേക്കേഴ്സ് എത്ര പേരുണ്ട് എന്നാണ് ചോദിക്കുന്നത്.
അന്നൊന്നും പറയാനൊരാളുമില്ല. ഇന്നിപ്പോൾ കുറേശ്ശായിട്ട് ഒന്നും രണ്ടും പേരൊക്കെ വന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
എന്തുകൊണ്ടാവും സാർ ഇപ്പോഴും സ്ത്രീകൾ ഇവിടെ ഈ മേഖലയിൽ കടന്നു വരാനായി ഒരു വിമുഖത കാണിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും?
വിമുഖത കാണിക്കുന്നതല്ല, അവർക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. ഇനി ഉണ്ടായി വരണം. അവർക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാ, എക്സ്പോഷർ ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് പിന്നെ ഒന്നുകിൽ ഡോക്ടറോ എഞ്ചിനീയറോ ആവണം, അതിനപ്പുറമായിട്ട് വേറൊന്നുമില്ല.
ഒരു പ്രൊഫഷനായി സിനിമയെ കൊണ്ടുപോകാം.
ആൺകുട്ടികൾക്കും അത് തന്നെയാണ്.
പക്ഷെ അഭിനയ രംഗത്തേക്ക് ഒരുപാട് പേർ കടന്നു വരുന്നുണ്ടല്ലോ.
കാരണം ഒരു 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 പരിശീലനം ഇല്ലാത്തവരെ എടുക്കുന്നുണ്ട്. അഭിനയ രംഗത്തേക്ക് ഒരു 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 പശ്ചാത്തലവും ഇല്ലാത്തവരാണ് വരുന്നത്.
അങ്ങേക്ക് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യുമ്പോൾ അതിനു മുമ്പ് 2014 അങ്ങയുടെ നേതൃത്വത്തിലൊരു കമ്മിറ്റി, സിനിമയുടെ സമഗ്രമായ ഒരു പരിഷ്കരണം ലക്ഷ്യമിട്ട് അങ്ങയുടെ നേതൃത്വത്തിലൊരു കമ്മിറ്റിയെ UDF സർക്കാരിൻ്റെ കാലത്ത് അത് 2014 അങ്ങ് സമർപ്പിച്ചതുമാണ്. 10 വർഷങ്ങൾ കഴിയുമ്പോഴും ആ റിപ്പോർട്ട് ഇതുവരെ പൊടിതട്ടി എടുത്തിട്ട് പോലുമില്ല.
ഇല്ല.
അന്ന് ആ റിപ്പോർട്ടിൽ അങ്ങ് എന്തായിരുന്നു പ്രധാനമായും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ?
പ്രധാനമായിട്ട് വെച്ചിരുന്നത് ഈ ഓഫ് ബീറ്റായിട്ടുള്ള സിനിമകൾ, ഈ പതിവിൽ നിന്ന് മാറിയിട്ടുള്ള ഭേദപ്പെട്ട സിനിമകൾ, അതിനെ എങ്ങനെ സ്റ്റേറ്റിന് പ്രൊമോട്ട് ചെയ്യാമെന്നുള്ളതിനെ പറ്റിയാണ് പ്രധാന റെക്കമെൻഡേഷൻ.
ഈ സിനിമയെ എങ്ങനെ
പിന്നെ ഈ സിനിമ ഇൻഡസ്ട്രിക്കുള്ളിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഫാത്വ പറയുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളതുകൊണ്ട് ഇൻഡസ്ട്രിയും ഗവൺമെൻറ്റും കൂടെ ചേർന്നിട്ട് ഉള്ള ഒരു അതോറിറ്റി ഉണ്ടാക്കുക.
ഈ നടന്മാരെയൊക്കെ,
അപ്പോൾ അവരുടെ പരിഗണനയ്ക്ക് കൊടുത്തിട്ട് ആ തീരുമാനങ്ങൾ നടപ്പാക്കുക. അപ്പോൾ ഈ ഫ്രിക്ഷൻ അവോയ്ഡ് ചെയ്യാം, ഒഴിവാക്കാം.
അതായത് പലപ്പോഴും പല നടന്മാരെയും അല്ലെങ്കിൽ നടിമാരെയൊക്കെ വിലക്കുന്ന ഒരു സമ്പ്രദായം സിനിമയിൽ നിന്ന് സംഘടന, അതൊന്ന് മാറ്റണം.
അതെ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ചില തിയേറ്ററുകാർ തീരുമാനിച്ചു ഇയാൾ അഭിനയിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാണിക്കില്ലെന്ന്. അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള പ്രവണതകളായിരുന്നു. അങ്ങനെ ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പ്രത്യേക റെക്കമെൻഡേഷൻ കൊടുത്തത്.
അത് കർശനമായി വിലക്കണം, സർക്കാർ ഇടപെട്ട് അത് കർശനമായി ആ ഒരു രീതിയെ മാറ്റണം.
പക്ഷെ അത് അല്ല, പിന്നെ ഈ അതോറിറ്റി, ഈ cinema authority, Malayalam cinema authority എന്ന് പറഞ്ഞാൽ അവരത് റെഗുലേറ്റ് ചെയ്യണം, റെഗുലേറ്ററി അതോറിറ്റിയാണ്. അപ്പോൾ അത് ഗവൺമെൻറ് നടപ്പാക്കിയില്ല. കാരണം അന്നേ അത് ആരോ പിന്നെ സിനിമ പ്രൊഡ്യൂസേഴ്സ് കണ്ട് ഒബ്ജക്ഷൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരത് മാറ്റിവെച്ചു.
ഈ ഇൻഡസ്ട്രി സ്ത്രീകൾ നേരിടുന്ന ചൂഷണം, സ്ത്രീ മാത്രമല്ല ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ പുരുഷന്മാരായാലും അവർ നേരിടുന്ന ഒരു വേർതിരിവ്, ഇതടക്കം ഇതൊക്കെ പ്രധാനമായും നേരിടുന്നത് ഈ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ മാത്രമാണോ സാർ?
ഇല്ല, അത് ബിഗ് ബഡ്ജറ്റാണോ സ്മോൾ ബഡ്ജറ്റാണോ എന്നുള്ള വ്യത്യാസം ഇതൊരു ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. ബിഗ് ബഡ്ജറ്റ് ആകുമ്പോൾ പിന്നെ എല്ലാം ഒരു എന്താ പറയുന്നത് ഓപ്പണാണ് എല്ലാം. ചെറിയ ബഡ്ജറ്റുകാരന് അതിന് ഈ പട്ടിണിക്കാരൻ്റെ പ്രശ്നമുള്ളവന്, ചെറിയ ബഡ്ജറ്റുകാർക്ക് അവർക്ക് അതിനപ്പുറമായിട്ട് പോകാൻ അവർക്ക് സാധിക്കില്ല. അതിനപ്പുറമായിട്ട് ഈ ബിഗ് ബഡ്ജറ്റും അതൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ ഒരു ആഘോഷമാണ്. അപ്പോൾ പലതും ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടങ്ങ് മാറും.
നമ്മൾ വളരെ ഓസ്റ്റിയറാണ്. നമ്മൾ കൊടുക്കുന്ന പടം എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടൊരു ബഡ്ജറ്റ് കാണും എല്ലാവർക്കും. ഇപ്പോൾ എൻ്റെ പടം എന്ന് വെച്ചാൽ വളരെ ചെറിയ ബഡ്ജറ്റാണ്.
അല്ല, അങ്ങയുടെ സിനിമ ചെറിയ ബഡ്ജറ്റിൽ നടത്തിയപ്പോൾ ഈ സൂപ്പർ സ്റ്റാർ അഭിനയിച്ചപ്പോൾ, ദിലീപ്, മമ്മൂട്ടി പോലുള്ള സ്റ്റാറുകളൊക്കെ അഭിനയിക്കുമ്പോൾ ആ സമയത്ത് അവരുടെ ഒരു മാർക്കറ്റ് വാല്യൂ അനുസരിച്ചുള്ള ഇത് പേയ്മെന്റ് തന്നെയായിരുന്നു അങ്ങ് നൽകിയിരുന്നത്.
ആ ആ ആ അല്ല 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 അല്ല, എൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചാണ്. എൻ്റെ ആരും തന്നെ എന്നോട് ഇത്ര രൂപ പണം കിട്ടിയെങ്കിലേ എനിക്ക് അഭിനയിക്കാൻ ഒക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല.
അതിനൊക്കെ അവർ വില്ലിങ് ആയിരുന്നു.
ഒരാർട്ടിസ്റ്റ്
സ്വയംവരം തുടങ്ങുന്ന സമയത്ത് മധു പോലും
ഇല്ല, അത് ഒരിക്കലും പറഞ്ഞിട്ടില്ല. മധുവിനത് കൊടുത്തതെന്ന് തന്നെ സംശയമാണ്. മധു എൻ്റെ ഒരു നല്ല സ്നേഹിതനായിരുന്നു, ഇപ്പോഴുമാണ്. അദ്ദേഹത്തിന് പേയ്മെൻറ്റ് വല്ലതും കൊടുത്തതെന്ന് തന്നെ സംശയമാണ്.
ഏറ്റവും പ്രധാനമായും തൊഴിലിടങ്ങളിലെ ചൂഷണത്തെക്കുറിച്ച് എല്ലാവരും പരസ്യമായി തന്നെ നടിമാർ ഉൾപ്പെടെ രംഗത്ത് വരുന്നൊരു സ്ഥിതിവിശേഷമാണ്. ഇത് ഈ മലയാള സിനിമയുടെ ഇൻഡസ്ട്രി എങ്ങനെയാവും ബാധിക്കുക?
ഇല്ലില്ല, അത് പിന്നെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകും, അത്രേ ഉള്ളൂ. പ്രശ്നങ്ങളുണ്ടെന്നിപ്പോൾ മനസ്സിലായി, പിന്നെ അത് പരിഹരിച്ചു പോകും.
ഇവിടെ ഒരു കടിഞ്ഞാണിടേണ്ട ഒരു ആവശ്യമില്ലേ സർ? അതായത് മറ്റു തൊഴിൽ മേഖല പോലെ ഈ തൊഴിൽ മേഖലയിൽ ഇടാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും ഒരു പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടോ?
സെൽഫ് അല്ല, ഇതിനകത്ത് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിപ്പം വേറെ ഏതെങ്കിലും ഒരു ഫാക്ടറി പ്രൊഡക്ഷൻ അല്ലല്ലോ ഇത്. ഇത് കലാകാരന്മാരും കലാകാരികളും ഒക്കെ കൂടെ ചേർന്ന് വരുന്നൊരു സംഭവമാണ്. അതിനകത്ത് പിന്നെ ഒരു ബാഹ്യ ശക്തിക്ക് പോയിട്ട് അത് പാടില്ല ഇത് പാടില്ല എന്നൊക്കെ തീരുമാനിക്കാൻ പറ്റുമോ? എനിക്കറിഞ്ഞൂടാ. അത് അവർ വോളണ്ടറി ആയിട്ട് ഓരോരുത്തരും എടുക്കേണ്ട തീരുമാനമാണ്. നമ്മുടെ പിന്നെ ഈ അതിൽ പങ്കെടുക്കുന്നവരുടെ അന്തസ്സിൻ്റെ പ്രശ്നമാണ്. നമ്മളൊരു സ്ത്രീ അഭിനയിക്കുന്നെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട അന്തസ്സിൻ്റെ പ്രശ്നമാണ്. അല്ലെങ്കിൽ ഒരു പുരുഷനായാൽ പോലും അവർ മാനുഷികതയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിനകത്ത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പലരും പുറത്തു പറഞ്ഞതാണ്, ഈ ഒരു സിനിമയിൽ എൻട്രി വേണമെങ്കിൽ പോലും പലപ്പോഴും പല വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകേണ്ടി വരുന്നു.
ആ
നടനായാലും ഈ പിന്നെ സംവിധായകനായാലും നിർമ്മാതാവിനായാലും വിട്ടുവീഴ്ചകൾക്ക് അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറായാൽ മാത്രമേ എന്ന്
അല്ല, അത് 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 ഈ ആർട്ടിസ്റ്റ് തീരുമാനിക്കേണ്ടതാണ്. ഞാൻ എന്തിനാണ്, ഞാനൊരിക്കലും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകത്തില്ല എന്നുള്ളത് ആർട്ടിസ്റ്റാണ് തീരുമാനിക്കേണ്ടത്.
അവർ ശക്തമായി നിലപാട് സ്വീകരിച്ചാൽ അവിടെ തീരും പ്രശ്നം.
അല്ലാതെ പിന്നല്ലാതെ എനിക്ക് നമുക്ക് അമിതമായ മോഹങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ ഒത്തുതീർപ്പിന് തയ്യാറാവുന്നത്. അമിതമായ മോഹങ്ങളില്ലെങ്കിൽ ഞാൻ പറയും ഞാനിങ്ങനെയാണ്, you cannot mess do this nonsense, എന്നൊക്കെ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര, that's it. അതിന് തയ്യാറായിട്ട് പിന്നെ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. തയ്യാറാവരുത്.
പ്രതിസ്ഥാനത്ത് കേൾക്കുന്നത് വളരെ പ്രഗത്ഭരായ നടന്മാരും സംവിധായകരും തിരക്കഥാകൃത്തുക്കളുടെയൊക്കെ പേരുകളാണ്. ഇവരിത്രയും പ്രഗത്ഭരാണ്, ഇത്രയും പരിചയസമ്പന്നരാണ്. ഇവരിൽ നിന്ന് ഈ ഒരുപക്ഷെ ഈ വരുന്നവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടോ അല്ലെങ്കിൽ എന്ത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായിട്ടാണ് ഇവർ വരുന്നതെങ്കിൽ കൂടി ഇത്രയും പ്രഗത്ഭരായ പ്രതിഭാശാലികൾ ഇതിനുവേണ്ടി പിന്നെയും പിന്നെയും അതിനുവേണ്ടി അതിനൊരു പ്രേരക ശക്തിയായി മാറണമോ എന്നൊരു ചോദ്യമാണ് ഉയരുന്നത്.
ഓരോരുത്തരും വ്യക്തിപരമായിട്ട് തീരുമാനിക്കേണ്ട കാര്യമാണ്.
അത് വലിയ ആർട്ടിസ്റ്റായാലും കൊച്ചു ആർട്ടിസ്റ്റായാലും എക്സ്ട്രാ ആർട്ടിസ്റ്റായാലും ഒക്കെ അത് തന്നെയാണ്. അവരവർ തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്.
പലരുടെയും വ്യക്തിത്വമാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അത് ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരുടേതാണെങ്കിൽ കൂടി.
അതെ അതെ, തീർച്ചയായിട്ടും. അല്ല, അതൊരു അവർക്ക് മനസ്സിലാവുന്നുണ്ടാവും. അതിനകത്ത് ഒരാൾ നമ്മൾ പോയിട്ട് ഒരു നിയമം ഉണ്ടാക്കിയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അവർ തന്നെ സ്വയം പിന്നെ ഇതിനകത്ത് തീരുമാനമെടുക്കണം. കാരണം ഇങ്ങനെയുള്ള ഒത്തുതീർപ്പുകൾക്ക് തയ്യാറാവത്തില്ല എന്ന് വലുതും ചെറുതായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ തീരുമാനിച്ചാൽ തന്നെ ഒരു ഭാഗം തീർന്നു.
ഈ പ്രധാനമായും
പിന്നെ ഈ സിനിമാ ഇൻഡസ്ട്രികളിൽ എല്ലാവരും ഒരേ സ്വഭാവക്കാരൊന്നും അല്ല, പലതരം ആളുകളാണ് വരുന്നത് ഇതിനകത്തേക്ക്. എല്ലാവരും ഒരേ കണ്ണോടുകൂടി നമ്മൾ കാണരുത്.
ഒരു പവർ ഗ്രൂപ്പാണ് ഈ സിനിമ, മലയാള സിനിമയെ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നത്, വർഷങ്ങളായി നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നതെന്നാണ് എല്ലാ കോണുകളിൽ നിന്നും പ്രധാനമായും ഉയരുന്നത്. അങ്ങേക്കത് എപ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിൽ അനുഭവപ്പെട്ടിട്ടുണ്ടോ?
എനിക്കറിഞ്ഞൂടാ. എനിക്ക് ഒന്നാമത് ഞാൻ ചെയ്യുന്ന പടങ്ങളും അതുമായിട്ട് നോക്കുമ്പോൾ എനിക്ക് യാതൊരു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും എൻ്റെ കൂടെ പോയിട്ടില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അവരെ പറ്റിയും കംപ്ലൈൻ്റ് ഇല്ല, ആരെ പറ്റിയില്ല. പിന്നെ ഞാനിതിൽ അഭിപ്രായം പറയാൻ നോക്കുകയില്ല. അതുകൊണ്ട്
ഇല്ല, അങ്ങ് 2014 സർക്കാരിന് സമർപ്പിച്ചു, UDF സർക്കാരിൻ്റെ കാലത്ത് അങ്ങോട്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അന്നും ഈ വിലക്കുകൾ, ഈ നടീനടന്മാർക്ക് സംഘടനകൾ നൽകുന്ന വിലക്കുകളെ കുറിച്ചൊക്കെ കൃത്യമായി അത് നിയന്ത്രിക്കണം എന്നൊരു റിപ്പോർട്ട് അങ്ങ് സമർപ്പിച്ചിരുന്നു. അപ്പോൾ അവിടെയും ചില ഗ്രൂപ്പുകൾ വ്യക്തി താല്പര്യങ്ങൾ അനുസരിച്ച് മികച്ച നടന്മാരായാലും നടിമാരായാലും അവരെ മാറ്റി നിർത്തുന്നു എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു റിപ്പോർട്ട് സർക്കാരിന് നൽകിയത്.
ഒരു കാര്യം, ഒരു വിഷയത്തിൽ മാത്രമല്ല, ശരിക്കും ഈ തൊഴിലധിഷ്ഠിതമായിട്ടുള്ള സംഘടനകളുടെയും വ്യക്തികളുടെയൊക്കെ പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത് പറഞ്ഞു തീർക്കാനും ഒരു തീരുമാനം എടുക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ റെഗുലേറ്ററി അതോറിറ്റി വേണമെന്ന് അന്ന് റെക്കമെൻഡ് ചെയ്തത്. അതിപ്പോഴും പ്രസക്തമാണത്. ആ റിപ്പോർട്ട് ഇപ്പോഴും പ്രസക്തമാണ്, നിർദ്ദേശം വളരെ പ്രസക്തമാണ്.
അങ്ങനെ ഒരു റെഗുലേഷൻ വരുവാണെങ്കിൽ ഈ നടന്മാരുടെ സംഘടനയായാലും ഈ പ്രൊഡ്യൂസേഴ്സിൻ്റെ ആയാലും അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധരുടെ സംഘടനയൊക്കെ ആയാലും എല്ലാം കൂടി ഒരുമിച്ചുള്ള ഒരു റെഗുലറൈസേഷൻ ആണോ അങ്ങ് ഉദ്ദേശിച്ചത്?
അല്ല, സർക്കാരും കൂടെ ചേർന്നിട്ടാണ് ഈ പിന്നെ റെഗുലേറ്ററി അതോറിറ്റിയിൽ സർക്കാർ അതിൻ്റെ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് സർക്കാരായിരിക്കും, സർക്കാരിൻ്റെ പ്രതിനിധിയായിരിക്കും അതിൻ്റെ എക്സിക്യൂട്ടീവ്.
ഓ,
അതേസമയം അതിൻ്റെ ചെയർമാനും അതൊക്കെ ആവുന്നവരൊക്കെ ഇൻഡസ്ട്രിയിലുള്ള ആളുകളായിരിക്കും. അതായത് ഒരു നിയമപരമായ ഒരു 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 ഘടന അതിനുണ്ടാകണമെന്നുള്ളതുകൊണ്ടാണ് സർക്കാർ പ്രതിനിധി വേണമെന്ന് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ ഒരു ലൂസ് ഓർഗനൈസേഷൻ ആയിപ്പോകും. കാരണം there should be regulatory authority. Authority എന്ന് തന്നെയാണ് പറയുന്നത്. അവരുടെ തീരുമാനം അന്തിമമായിരിക്കും. അതിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുകയില്ല.
ഇതിനകത്തിപ്പോൾ ഈ റിപ്പോർട്ടിൽ തന്നെ
അനാവശ്യമായിട്ട് ഗവൺമെൻറ് കൈയിടത്തിലുണ്ടാവും എന്നൊക്കെയാണ് അവരന്ന് എതിരായിട്ടുള്ള ആളുകൾ പറഞ്ഞത്.
പറഞ്ഞിരുന്നത്.
ഗവൺമെൻറ് മാത്രമല്ല, ഇൻഡസ്ട്രിയും കൂടെ ചേർന്നിട്ടാണ് റെഗുലേറ്ററി അതോറിറ്റി വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ഈ തൊഴിലിടങ്ങളിലെ ചൂഷണങ്ങൾക്കപ്പുറം ഈ മദ്യം, മയക്കുമരുന്ന്, ലഹരിയുടെ ഒരു പിടിയിലാണ്, ലഹരി മാഫിയയുടെ ഒരു പിടിയിലാണ് ഈ മലയാള സിനിമ എന്ന് പറയുന്നത്. വലിയ രീതിയിൽ പിടിമുറുക്കിയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ലഹരിയുടെ ഉപയോഗം സ്കൂൾ കുട്ടികളിൽ വരെ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ സിനിമ എന്ന് പറഞ്ഞതിനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല.
അപ്പോൾ ഈ കർശനമായ നിയമം കൊണ്ടുവന്നാലും സിനിമ ലൊക്കേഷനിലൊക്കെ അത് പരിശോധിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം പ്രായോഗികമാണ്?
പിന്നെ ലൊക്കേഷനിൽ പിന്നെ അത് പിന്നെ പടം എടുക്കുന്ന ആരാണ് എടുക്കുന്നതോ, ഒരു പ്രൊഡ്യൂസറോ ഡയറക്ടറോ ആണ് ആ പടത്തിൻ്റെ ചുമതല ഉള്ള ആളെങ്കിൽ they should ban them, that's all. അവർക്ക് തൊഴിലില്ലാവണം, പറഞ്ഞു വിടണം.
ആരായിരുന്നാലും, സംവിധായകനായാലും നടനായാലും
ആരായാലും പറഞ്ഞു വിടണം. അതാണ് ഒരു വഴി. കാരണം ഇത് ഭയങ്കര അപകടം, ഈ നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്ന ഈ സിനിമ മാത്രമല്ല, ഈ പിന്നെ ഈ സ്ത്രീകളുടെ വിഷയം തന്നെ സംഗതികൾ മൊത്തം പറഞ്ഞു വരുമ്പോൾ എല്ലാ പിന്നെ പിന്നെ ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് ബാധകമാണ്. സിനിമയെ മാത്രം നമ്മളൊരു ഗ്ലാമർ ഉള്ളതുകൊണ്ട് മാറ്റി വെച്ചിട്ട് ഇങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുകയാണ്.
സിനിമയ്ക്കകത്ത് പോലും ഈ ഇത്തരം ലഹരി ഉപയോഗിച്ചുകൊള്ളും സ്ത്രീകൾക്ക് നേരെയുള്ള വയലൻസ് ഒക്കെയാണല്ലോ വലിയ രീതിയിൽ അത് കഥ അതിനെ ഒരു അമിതമായ പ്രാധാന്യം നൽകുന്ന കഥകളാണല്ലോ സിനിമയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രമേയമാക്കപ്പെടുന്നത്.
പണ്ട് ഒരു ഹോളിവുഡിലെ ഒരു പ്രൊഡ്യൂസറോട് ഒരു ജേർണലിസ്റ്റ് പോയിട്ട് ചോദിച്ചു, മിസ്റ്റർ സോവാൻസോ, നിങ്ങളുടെ പടങ്ങളിലൊക്കെ ഇത്രയധികം വയലൻസും ഇങ്ങനെയുള്ള ഇതും കാണുന്നത് എന്തുകൊണ്ടാണ് ചോദിച്ചു. ആ, നിങ്ങൾ കാണാൻ പോകുന്നതുകൊണ്ട്. എന്നാൽ വളരെ സിമ്പിൾ റിപ്ലൈ ആണ് പറഞ്ഞത്, നിങ്ങളതൊക്കെ കാണാൻ പോകുന്നതുകൊണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ കറക്റ്റാണ്. ഇതാണ് ആവശ്യമെന്ന് പ്രൊഡ്യൂസർക്ക് തോന്നുന്നു. ഇത് ഇങ്ങനെയുള്ള പടങ്ങളാണ് ഓടുന്നത്, ആളുകൾ കൂടുതൽ കാശ് കിട്ടുന്നത്, അപ്പോൾ അതുണ്ടാക്കുന്നു, അത്രേ ഉള്ളൂ.
പക്ഷെ എല്ലാവരും അതിൻ്റെ പുറകെ പോകുന്നില്ലല്ലോ. അതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണല്ലോ അങ്ങ് തന്നെ.
ഞാനതിൻ്റെ പുറകെ പോകുന്നില്ല എന്നുള്ളത് എൻ്റെ കൺവിക്ഷൻ അനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. എൻ്റെ കമ്മിറ്റ്മെൻറ്റും കൺവിക്ഷനും അനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് അതിനകത്ത് കോംപ്രമൈസ് ഒന്നുമില്ല. അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളുമുണ്ട്.
ഒരു സിനിമയാണ് ഏറ്റവും അധികം ഒരു വ്യക്തിയെ ഏറ്റവും അധികം സ്വാധീനിക്കുക, അല്ലെങ്കിൽ ഒരു തലമുറയെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത്. സിനിമയോളം സ്വാധീനിക്കുന്ന മറ്റൊരു മാധ്യമം ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ സിനിമകൾക്ക് അതുകൊണ്ട് തന്നെ ഒരു സമൂഹത്തോടൊരു ഉത്തരവാദിത്തമില്ലേ എന്നാണ് ഈ ചോദ്യം.
പണ്ട് ഒരു മലയാളത്തിലൊരു പടം വന്നു, നീലച്ചിത്രങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞൊരു ഇത് വന്നു. അപ്പോൾ അതിനകത്ത് മുഴുവൻ ഈ നീലച്ചിത്രത്തിൽ കാണുന്ന സംഗതികളാണ് മുഴുവനും. അതിന് അവസാനം പറഞ്ഞു ഇതിനെതിരായിട്ടാണ് നമ്മളത്.
അപ്പം അതാണ് മെറ്റീരിയൽ മുഴുവൻ. അതാണ് നീലച്ചിത്രങ്ങളിൽ കൊടുക്കേണ്ട സാധനങ്ങളാണ്. അതിനെതിരെ എന്നാണ് ടൈറ്റിൽ. അവസാനം ഒരു പ്രസംഗം എന്തോ നടത്തുന്നുണ്ട്, ഇതെല്ലാം തെറ്റാണെന്ന്. കാരണം അത് കാണാനാണല്ലോ വരുന്നത്. അതിനെതിരെ എന്ന് പറഞ്ഞാലും അത് തന്നെയാണ് കാണുന്നത്.
വലിയൊരു മൂവ്മെൻ്റാണ് ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ആ
പലരും രംഗത്ത് വരുന്നു. തനിക്ക് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് നേരിട്ട ചൂഷണങ്ങളുടെ കഥകളാണ് പലരും സ്ത്രീകൾ ധൈര്യപൂർവ്വം രംഗത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്. അത് വലിയൊരു മൂവ്മെൻ്റാണ്.
പക്ഷേ ചിലരൊക്കെ അവരുടെ കുട്ടിക്കാലത്തെ ഒരു പിന്നെ ഒരു ഒരു മനസ്സിൻ്റെ ഒരു അബദ്ധസഞ്ചാരമായിരിക്കാം. അത് കഴിഞ്ഞ് എത്രയോ കഴിഞ്ഞിട്ട് അവരും ജീവിതത്തിൽ ഒത്തിരി മാറിക്കാണും. ഇതെല്ലാം കഴിഞ്ഞ് അവരൊരു യോഗ്യരായിട്ടൊക്കെ ജീവിക്കുന്ന സമയത്താണ് ഈ ചാർജ് വരുന്നത്. അതിനകത്ത് ഒരു കഷ്ടമുണ്ട്. കാരണം മനുഷ്യൻ മാറുന്നു, അനുഭവങ്ങളിൽ കൂടെ ജീവിച്ച് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. 25 വർഷം മുമ്പ് ഇങ്ങനെ ഒരു പരിപാടി, ഇങ്ങനെ ഒരാളിനോട് അവൻ മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞ് ഇപ്പം പറഞ്ഞ അയാളെ ചെളി തേക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളിപ്പോൾ ജീവിക്കുന്നു അങ്ങനെ തന്നെയാണെന്നുണ്ടെങ്കിൽ ശരി. അധികം പേരും ആ ഒരു കാലഘട്ടം അങ്ങ് മാറി ഒരു യുവത്വത്തിൻ്റെ ചാബല്യങ്ങളിൽപ്പെട്ട് ചിലപ്പോൾ വല്ല അവിവേകങ്ങളും ചെയ്ത് കാണാം. അതിനെ നമ്മളിപ്പോൾ എടുത്തു വെച്ച് അയാളെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നത് ആവശ്യമുണ്ടോ? എനിക്കറിഞ്ഞൂടാ. അവർക്കും ഇതിനകത്ത് റോളുണ്ടായിരുന്നില്ല. അവരപ്പോൾ പാടില്ല എന്ന് പറയുന്നതിന് പകരം അങ്ങനെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് ഇപ്പോൾ പറയുന്നതിൽ അർത്ഥമുണ്ടോ? നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള നമുക്ക് നമ്മുടെ തന്നെ മുകളിലുള്ള കൺട്രോളാണ് പ്രധാനം.
പക്ഷെ അതിനപ്പുറത്തേക്ക് സാർ, ഇത്തരത്തിൽ സ്ത്രീകൾ രംഗത്ത് വരുമ്പോൾ ഇനിയുള്ള, അതായത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാൽ ഇത് തിരിച്ചടി ഉണ്ടാകും, എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്നുള്ളൊരു ഭയം ഇപ്പോൾ ഇൻഡസ്ട്രിയിലുള്ളവർക്കെങ്കിലും അതൊരു പാഠമായി മാറില്ലേ?
ആ
അങ്ങനെ നോക്കുമ്പോൾ അതൊരു വലിയൊരു മൂവ്മെന്റ് അല്ലേ?
അങ്ങനൊരു ഭാഗമുണ്ട്.
കാരണം ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നവരൊക്കെ തന്നെയും അവർക്ക് വേണ്ടിയല്ല, അടുത്ത തലമുറയിൽ വരുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ നടീനടന്മാർക്കൊക്കെ ഇവിടെ ധൈര്യപൂർവ്വം, അതായത് വ്യക്തിത്വത്തോടുകൂടി ജോലി ചെയ്യാൻ പറ്റുന്ന സുരക്ഷിത ഇടങ്ങൾക്ക് വേണ്ടിയാണ് അവർ ഫൈറ്റ് ചെയ്യുന്നത്.
ആ
അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ അതൊരു വലിയൊരു മൂവ്മെന്റ് അല്ലേ?
ഇതിനെപ്പറ്റി തർക്കമൊന്നുമില്ല, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അങ്ങനൊരു വശം അതിനകത്തുണ്ട്. എല്ലാ ഈ ഓരോ പ്രവൃത്തിക്കും നല്ലതും ചീത്തയുമായിട്ടുള്ള വശങ്ങളുണ്ട്. ഈ പറഞ്ഞതിൻ്റെ കൂട്ടൊരു ഞാനൊരു മാനുഷിക വശമാണ് പറഞ്ഞത്. ഒരു പ്രായത്തിൽ അങ്ങനെ ഒരു തെറ്റ് വല്ലതും ചെയ്തിരിക്കാം. പക്ഷെ അയാളുടെ വാർദ്ധക്യത്തിൽ അയാളെ കൊണ്ടൊന്ന് കുരിശ് കയറ്റണം അതിൻ്റെ പേരിൽ. അയാൾ പിന്നെ അതിനുശേഷം നല്ല നല്ല യോഗ്യനായ ഒരു വ്യക്തിയായിട്ട് ജീവിക്കാതിരിക്കാം. ഇപ്പോൾ ഇങ്ങനെ ഒരു കേസ് പറഞ്ഞ് അയാളെ അപമാനിക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഉറക്കെ ചിന്തിച്ചെന്നുള്ളതേ ഉള്ളൂ. ഞാനതിനെ കാണുന്നത് അങ്ങനെയാണ്. ഒരു നിഷ്ഠുരനായിട്ടുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും പറയാം, അയാളിങ്ങനെ എപ്പോഴും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുക ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളെ അതിൽ നിന്ന് പിന്നെ സ്റ്റോപ്പ് ചെയ്യണം. അല്ലെങ്കിൽ അത് വിഷമമല്ലേ ഉണ്ടാക്കുന്ന കാര്യമല്ലേ?
ഈ റിപ്പോർട്ടിന്മേൽ ഒരു അന്വേഷണം നടത്തണം, കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കണമെന്നൊരു ആവശ്യമൊക്കെ ഉയരുന്നു. സർക്കാർ അത് പുറത്തുവിടുന്നില്ല എന്ന് ഹൈക്കോടതിയുടെ മുന്നിലിരിക്കുകയാണ് ഈ വിഷയമൊക്കെ. തന്നെ റിപ്പോർട്ട് വലിയൊരു പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. അല്ല, ഇത് ഇപ്പം തന്നെ ഒരു പ്രതിസന്ധിയുണ്ട്, ഇപ്പം തന്നെ ഒരു പ്രതിസന്ധിയുണ്ട്, ഇല്ലയെന്ന് പറഞ്ഞുകൂടാ.
ആ സംഘടന, അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ എക്സിക്യൂട്ടീവ് മുഴുവൻ പിരിച്ചുവിടുന്നൊരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെ നേരിടാൻ പോലും തയ്യാറാകുന്നില്ല. ആ ഒരു നടപടിയും ഒക്കെ വിമർശനാത്മകം തന്നെയാണ്.
എന്ത് ചെയ്താലും വിമർശനമായിരിക്കും. പിരിച്ചു വിട്ടില്ലെങ്കിൽ വിമർശനമാണ്, പിരിച്ചു വിട്ടാൽ വിമർശനം, പിരിച്ചു വിട്ടില്ലേ വിമർശനം. അതിപ്പോൾ അവരൊരു ഒരു കുറേ പേരെ കുറ്റക്കാരായിട്ട് മാറ്റി നിർത്തിയിരിക്കുകയല്ലേ. അതുകൊണ്ട് അവരെന്ത് ചെയ്താലും കുറ്റമായിരിക്കും.
എന്തായാലും ഇത്രയും സമയം വാക്ക് മറുവാക്കുമായി സഹകരിച്ചതിന് നന്ദി സാർ.